സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച കുട്ടികൾക്ക് സന്മാർഗ പഠനം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ്. ലഹരി ഉപയോഗം മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപ- വിപത്തുകളിൽ കുട്ടികളെ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണം നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം. രണ്ട് ഘട്ടമായാണ് വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണം നടത്തുക.
പതിവ് സ്കൂൾ തുറക്കലല്ല ഇക്കുറി വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്. സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച പുസ്തക പഠനമുണ്ടാവില്ല. പകരം ലഹരി മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപത്തുകളിൽ കുട്ടികളെ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണം നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ഇതിനായി പൊതുമാർഗരേഖയുണ്ടാക്കി അധ്യാപകർക്ക് രണ്ട് ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കും. ജൂൺ രണ്ടിന് പതിവ് പോലെ പ്രവേശനോത്സവം നടത്തും. സംസ്ഥാനതല പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണം, പൊതുമുതൽ നശിപ്പിക്കൽ, ആരോഗ്യ പരിപാലനം, നിയമം, മൊബൈലിനോടുള്ള അമിത ആസക്തി, ഡിജിറ്റൽ അച്ചടക്കം, സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിലാണ് ബോധവൽക്കരണം നടത്തുന്നത്. ജൂൺ രണ്ട് മുതൽ രണ്ടാഴ്ച ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കും ജൂലൈ പതിനെട്ട് മുതൽ ഒരാഴ്ച ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുമാണ് ക്ലാസ്. സംസ്ഥാനത്ത് ലഹരി ഉപയോഗമടക്കം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചതോടെയാണ് പുതിയ നടപടികൾ സ്കൂളുകളിൽ സ്വീകരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.